കോടാനുകോടി ആയിരങ്ങൾ മരിച്ചുപോയ ഈ കാലഘട്ടമാണ് ഇത്. എങ്കിലും അതിൽ പതിനായിരങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ അവരിൽ ചിലർ മാത്രമേ വിശുദ്ധ ജീവിതം നയിക്കുന്നുള്ളൂ. ആ വിശുദ്ധ ജീവിതത്തിന് ഉത്തമ ഉദാഹരണമാണ് പെരിയ ബഹുമാനപ്പെട്ട ജോൺ കിഴക്കൂടനച്ചൻ, കാലത്തിനു മുമ്പേ സഞ്ചരിച്ച വിശുദ്ധനും വിശ്വസ്തനുമായ ക്രാന്തദർശി. ഇന്നത്തെ ലോകത്തെ ഹൃദയസ്പന്ദനം മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചറിഞ്ഞ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിന് നൽകിയ സമ്മാനമാണ് ഫ്രത്തേലി തൂത്തി. അതെ, ലോകത്തിലുള്ള ഈ ഭൂമിയിലുള്ള എല്ലാവരും സഹോദരങ്ങളാണെന്നും പരസ്പരം സ്നേഹത്തിലും സാഹോദര്യത്തിലും ഐക്യത്തിലും ഒന്നിച്ചു ചേരണമെന്നും പരിശുദ്ധ പിതാവ് ഈ ചാക്രിക ലേഖനത്തിലൂടെ നമ്മെ ഉദ്ബോധിപ്പിക്കുമ്പോൾ അനാദി മുതലേ ഈ പരിശുദ്ധ പിതാവിനെ പോലെ പരിശുദ്ധ പിതാവ് മുന്നോട്ട് വെച്ച ആശയങ്ങളുമായി മുന്നേ ജീവിച്ച ഒരു വിശുദ്ധനാണ് നമ്മുടെ സ്ഥാപക പിതാവ്. ജാതിമത വർഗ വിവേചനമില്ലാതെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ച് കരുണയും കരുതലും സ്നേഹവും എല്ലാം പകർന്നു നൽകി തൻ്റെ നെഞ്ചോട് ചേർത്ത് ഒരു അപ്പന്റെ സ്നേഹം നൽകി വളർത്തി വലുതാക്കിയ ഒരു പുണ്യപിതാവ്. അതെ, ഇന്ന് ലോകം അഴിമതിയുടെയും അക്രമത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ദുരിതങ്ങളിലും ക്ലേശങ്ങളിലും കൂടി കടന്നു പോകുമ്പോൾ പുതിയ ആകാശവും പുതിയ ഭൂമിയും പുതിയ ലോകവും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വപ്നം കാണുമ്പോൾ അത് മുന്നേ കണ്ടറിഞ്ഞ ഒരു പുണ്യചരിതരാണ് നമ്മുടെ സ്ഥാപക പിതാവ്. കാലങ്ങൾക്കപ്പുറം രണ്ട് മഹാലോക രണ്ട് ലോക മഹായുദ്ധങ്ങളും സ്വാതന്ത്ര്യ സമരം പിന്നിടുമ്പോഴും അതിൽ നിന്നെല്ലാം തൻ്റെ വിഷമതകളിലും പട്ടിണിയിലും പരിപട്ടങ്ങളിലുമെല്ലാം കഴിഞ്ഞിരുന്ന മക്കളെ മാനവികതയിലേക്കും ദൈവികതയിലേക്കും ഉയർത്തിക്കൊണ്ടുവന്ന പരിശുദ്ധ പിതാവ്, നമ്മുടെ സ്വന്തം സ്ഥാപക പിതാവ് പെരിയ ബഹുമാനപ്പെട്ട ജോൺ കിഴക്കൂടനച്ചൻ. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്ന ഒരു മനുഷ്യത്വത്തെക്കുറിച്ചുള്ള വാക്കുണ്ട്. അതിപ്രകാരമാണ്: ആരൊക്കെ എന്തൊക്കെയായാലും ഒരു മനുഷ്യനായാൽ ആ മനുഷ്യനാണ് മനുഷ്യത്വത്തോടെ പെരുമാറേണ്ടത്. തന്റെ ജീവനും ജീവശ്വാസവും ജീവരസവും അവൻ മനുഷ്യന് വേണ്ടി പ്രദാനം ചെയ്യും. അതാണ് കാലത്തിനു മുൻപേ നമ്മുടെ സ്ഥാപക പിതാവ് തന്റെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും നമുക്ക് കാണിച്ചു തന്ന ഒരു ധീരസത്ത. മനുഷ്യനാവുക, പൂർണ്ണ മനുഷ്യത്വമുള്ളവനായിരിക്കുക, മനുഷ്യത്വമുള്ളവനെ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയൂ. ഇതാണ് നമ്മുടെ സ്ഥാപക പിതാവ് നമുക്ക് കാണിച്ചു തന്ന മാതൃകയും. അതേ പ്രിയമുള്ളവരെ, കാലത്തിനു മുമ്പേ നടന്നു നീങ്ങിയ ക്രാന്തദർശിയായ നമ്മുടെ സ്ഥാപക പിതാവിനെ പോലെ സർവശക്തന്റെ തണലിൽ ആശ്രയം വെച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ സർവശക്തന്റെ കീഴിൽ തണലിൽ ആയിരുന്നു കൊണ്ട് സഭാ മക്കളായി നമുക്ക് നമ്മുടെ സ്ഥാപക പിതാവിന്റെ മുൻപിൽ കാലവും സഭയും പ്രണമിക്കുമ്പോൾ നമുക്കും വിശുദ്ധിയോടെ വിശ്വസ്തരായി ജീവിക്കാൻ സ്ഥാപക പിതാവിന്റെ മുൻ സ്ഥാപക പിതാവ് നൽകിയ ഓരോ ചുവടുകളും പങ്കുവയ്ക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.